അപ്പോൾ സമയം 10ആയി. അതുകൊണ്ടൊരു ചെറിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. മലേഷ്യയിൽ ഇവിടെ Over stay ആയ ആൾക്കാർ എങ്ങനെയാണ് നാട്ടിൽ പോകുന്നതെന്ന് ചോദിച്ചിട്ട് അല്ലെങ്കിൽ ഫൈൻ അടയ്ക്കുന്ന കാര്യമൊക്കെ ചോദിച്ച് മെസ്സേജ് ഇട്ടായിരുന്നു. ദേ ഇപ്പോൾ ഒരു കമൻറ്റും കണ്ടു. അപ്പോഴാണ് ഒരു ചെറിയ വീഡിയോ ഇട്ടേക്കാന്ന് വിചാരിച്ചത്. മലേഷ്യയിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആൾക്കാർ ഫൈൻ അടച്ച് നാട്ടിൽ പോകുന്നുണ്ട്. ഇപ്പോൾ പലരും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. പെട്ടെന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കൊരു റിപ്ലൈ തരാൻ പറ്റിയില്ലെന്ന് വരും. കാരണം വെച്ചാൽ ഇതിനോടൊരു ബന്ധവുമില്ലാതെ ഞാൻ എൻ്റേതായ ബിസിനസ് അല്ലെങ്കിൽ കാര്യങ്ങളുമായിട്ട് വേറെ ലോകത്തിരിക്കുമ്പോഴായിരിക്കും നിങ്ങൾ പെട്ടെന്ന് ചേട്ടാ മറ്റേ ഫൈൻ അടയ്ക്കുന്ന എത്രയായിരുന്നു അല്ല ആരാ പോയെന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് ഒരു പിടുത്തം കിട്ടിയില്ല. ഇപ്പോൾ പെട്ടെന്ന് എനിക്ക് ആലോചിക്കുമ്പോഴും ഓർമ്മ കിട്ടുന്നത് ഹരി എന്ന് പറഞ്ഞ ഒരാളെ. കാരണം പലരുടെയും നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിലും പലരോടും സംസാരിച്ചും വോയിസ് അയച്ചൊക്കെ ഇരിക്കുവാണെങ്കിലും ഈ ചിലരോട് മാത്രം നമ്മൾ പേഴ്സണലി കാര്യങ്ങൾ സംസാരിക്കുകയല്ല അവരുടെ കഥകൾ കേൾക്കുകയൊക്കെ ചെയ്യാറുള്ളൂ സമയം കിട്ടുമ്പം. അപ്പോൾ അങ്ങനെയുള്ള ചിലരുടെ അതിലൊന്നാണ് ഹരി. അപ്പോൾ അതുകൊണ്ടാണ് അവൻ്റെ എനിക്ക് ഓർമ്മ. അപ്പോൾ അവൻ ഉൾപ്പെടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ നേരെ പുത്രാജ ഇമിഗ്രേഷനിൽ പോയിട്ട് ഫൈൻ അടയ്ക്കുമായിരുന്നു. ഏജൻറ്റുമാരൊന്നും ഇല്ലായിരുന്നു. ഏകദേശം 500 റിങ്കറ്റാണ് ഫൈനായത്. അപ്പോൾ നിങ്ങളും ഇപ്പോൾ ഫൈൻ അടച്ച് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോകാനിരിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. കാരണം ഇതെല്ലാം ഒരു ഇൻഫർമേഷനാണ്. ഇപ്പോൾ ഇതും ഞാനിപ്പോൾ ഇമിഗ്രേഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ അതിൻ്റെ കാര്യങ്ങളൊന്നുമല്ല, അത് റിലേറ്റ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്, അതിലെ ആൾക്കാരായിട്ടൊക്കെ സംസാരിക്കാറുണ്ടെന്നല്ലാണ്ട് ഞാൻ ഇതിൽ വർക്ക് ചെയ്യുന്നൊന്നുമല്ല. പക്ഷേ ഇതിൽ സംസാരിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു റേഡിയോ പോലെ ഒരു RJ പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. അല്ലാണ്ട് എനിക്കിത് ഡയറക്റ്റ് ഇൻഫർമേഷൻ കിട്ടുന്നോ ഒന്നുമല്ല. കാരണം ഇമിഗ്രേഷനിൽ നിന്നുള്ള ഇൻഫർമേഷൻ മാത്രം കിട്ടിയാൽ പോരാ, പോകുന്നവരുടെ അടുത്തുകൂടെ കിട്ടിയാൽ മാത്രമേ നമുക്കിങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോയപ്പോൾ ഇവൻ ഹരി ഉൾപ്പെടെയൊക്കെ ആണെങ്കിലും തലേന്ന് രാത്രിയിലെ ദൂരെയുള്ളവരാണെങ്കിൽ തലേന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്യും. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ്, അതായത് ഏകദേശം 3 മണി 4 മണി സമയത്തൊക്കെ അവർ ഇമിഗ്രേഷൻ അവിടെ ചെന്ന് 6 മണിക്കേണ്ട തുറക്കുള്ളൂ എന്ന് വെച്ചാൽ അതിന് മുമ്പേ ചെന്ന് അവിടെ നിന്ന് ക്യൂ നിന്ന് ഫൈൻ അടച്ചിട്ട് പോരുമായിരുന്നു. ഏകദേശം 500 റിങ്കറ്റ്. പക്ഷേ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ക്യൂ നിൽക്കുമ്പം ഏജൻറ്റുമാർ ത്രൂ വരുന്നവർക്ക് പെട്ടെന്ന് ടോക്കൺ കിട്ടും. അപ്പം ഇവരൊക്കെ ആദ്യം എത്തിയിട്ടും 30 ടോക്കണുള്ള ഇവന് 25ഒക്കെ കിട്ടി. അതുകൊണ്ട് നേരത്തെ പോയില്ലെങ്കിൽ അന്നത്തേക്ക് കിട്ടിയാൽ വീണ്ടും വന്ന് നിന്നിട്ട് അടുത്ത ദിവസം എടുക്കേണ്ടി വരും. പിന്നെ പോകുമ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റും എടുത്തിട്ട് പോവുക. നിങ്ങളൊരു ഒരാഴ്ച കഴിഞ്ഞത്തേക്ക് വിത്തിൻ 2 വീക്സാണ് എടുക്കേണ്ടത്. ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റ് ടിക്കറ്റും എടുത്തിട്ട് പോവുക. അപ്പോൾ അവിടെ ചെന്ന് ഫൈൻ അടയ്ക്കുന്നു. അത് കഴിഞ്ഞ് ഔട്ട് പാസ് കിട്ടിയിട്ട് നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാം. ഏകദേശം 500 റിങ്കറ്റാണ്. ഓക്കെ, അപ്പോൾ ഏജൻറ്റുമാരില്ലെങ്കിലാണ് ഈ ഏകദേശം 500 റിങ്കറ്റ് വരുന്നത്. ഏജൻറ്റുമാരുണ്ടെങ്കിൽ ഡിപ്പെൻഡ്സ്, അത് ഏജൻറ്റുമാർ അവരുടെ സർവീസിന് അവർക്ക് തോന്നുന്നത് ചാർജ് ചെയ്യും. അത് നമുക്ക് അറിയത്തില്ല. ഓരോ ഏജൻറ്റുമാരും ഓരോ ചാർജ് ആയിരിക്കും. അവരുടെ ഇഷ്ടമല്ല, അവർ ചെയ്യുന്ന തരുന്ന സർവീസിൻ്റെ ഇത് അവർ ചാർജ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തന്നെ പൈസയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ തന്നെ പോയി അടയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അടയ്ക്കുക. ഇനി നിങ്ങൾക്ക് അവരുടെ പോയവരുടെ ആരെങ്കിലും കോൺടാക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കണക്ട് ചെയ്ത് തരാം. എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. എനിക്ക് തോന്നുന്നു അവരും ഇതിൽ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ പോകാൻ നിങ്ങൾ നിൽക്കുന്നില്ലെങ്കിലും നിങ്ങൾ നിൽക്കുന്ന ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. കൂടുതൽ ഇതുപോലത്തെ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ ഫോളോ ചെയ്യുക. Bye bye.